അതേ, ഇപ്പൊ ദൊരേനെ സുമേനെ ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് ഓടിക്കണം, അത്രയല്ലേ കാര്യമുള്ളൂ.
ഏ ആ അത്രേ ഉള്ളൂ.
ആ
അത് എന്താന്നൊരു ഐഡിയ പറയും എന്നാലല്ലേ.
ഐഡിയ ഉണ്ട്.
എന്താണ്?
നമ്മുടെ റസിയാട് ഉമ്മ കിടന്ന് മരിച്ച മുറിയാണത്. ഇന്ന് ചൊവ്വാഴ്ചയാണ് ഉമ്മ പ്രേതമായിട്ട് വന്ന ദിവസമാണെന്ന് പറയാം. പരീക്ക ഈ പ്രേതം എന്ന് പറഞ്ഞാൽ തമിഴന്മാർക്ക് ഭയങ്കര പേടിയാണ്. പൊയ്ക്കോളൂ ഇന്ന് രാത്രി തന്നെ. എന്തേ
നിങ്ങൾ വെറുതെ മിണ്ടാതെ നിന്ന പ്രേതം എൻ്റെ ഉമ്മ.
ആ അത് ഒന്നാമത്തെ ശരിയാവില്ല. മരിച്ച ആൾക്കാരിനൊക്കെ ഒന്നാമത്തെ അങ്ങനെ പറയാൻ പറ്റുമോ? സ്വർഗത്തിൽ കിടക്കണ ആൾക്കാരിനെ വെറുതെ നമ്മള് അതൊന്നും നടക്കൂല.
അന്നാ ചാത്തനേറിയ ചാത്തനേറി നടത്താന്ന് ഇവര് കിടന്നുറങ്ങി കഴിയാൻ നേരത്ത് നല്ല കരിങ്കല്ല് വെച്ചിട്ട് വാതിലിനിട്ട് ഓടുമിട്ടൊക്കെ എറിയാ.
ആര് ഏറിയ പറഞ്ഞ അങ്ങടെ പേരുടെ മുകളിലല്ലേ വന്ന് കൊള്ളണേ.
അതിന് എന്റെ ഓടാണ് പൊട്ടണേ.
മെല്ലെ പറയും, വെച്ചാലേ കേൾക്കും.
പിന്നെ കാര്യം പറയണ്ടേ?
ഇത് ഉത്തരത്തിൽ എടുക്കുകയും വേണം, കട്ടത്തിൽ വീഴാനും പറ്റൂലെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എന്താ ചെയ്യണ?
വേറെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ ഇതൊന്നല്ലാണ്ട്?
ഈ നമ്മുടെ ദൊരയുടെ പോട്ടി ചത്തെന്ന് വിളിച്ചു പറഞ്ഞാലോ?
പോറ്റിയല്ല പാട്ടി.
ആ പാട്ടി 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 ചത്തെന്ന് വിളിച്ചു പറയാം, അപ്പൊ പോയിക്കോളൂലേ?
ഇതെന്തൊക്കെയാണ് നിങ്ങൾ പറയണത്? ജീവിച്ചിരിക്കണ ഒരാള് മരിച്ചു എന്നൊക്കെ പറയണത് മോശമാണ് കേട്ടോ.
ഇതിപ്പോ ഒന്നിട്ട് പറയാനും പറ്റില്ല, കാര്യം നടക്കണം എന്ന് പറഞ്ഞാല്.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ പാട്ടിയില്ലേ,
എന്താണ്?
ആ
ആ
പാട്ടിക്ക് എന്തോ വലിയ ആക്സിഡന്റ് പറ്റിയെന്ന് വിളിച്ച് പറയും.
ഇതൊക്കെ എന്തൊരു പ്രാന്താ പറയണ. വീട്ടിൽ നിന്ന് പുറത്ത്
ഏ
കാര്യമുണ്ടല്ലോ അതില്.
എന്ത്?
പാട്ടി കുളിമുറിയിൽ തെന്നി വീണ് നടു ഒടിഞ്ഞെന്ന് വിളിച്ചു പറയാ. അപ്പൊ നോക്കണമെങ്കിൽ സുമേനയും കൊണ്ടുപോകണം, ഇയാളും പോണ്ടി വരും.
അത് അത് പറയാം. അത് അത് നല്ല അത് നല്ല ഐഡിയ ആണ്.
ഏ അതാ ഈ ദൊരയുടെ നമ്പർ ഉണ്ടോ അതില്?
ദോരയുടെ നമ്പർ എൻ്റെ ഫോൺ എൻ്റെ ഫോണിലുണ്ടോ? എൻ്റെ എൻ്റെ ഫോണിൽ എടുത്തായി.
എടുത്തു റസിയയുടെ ഫോൺ കൊടുത്തോ, അതിൽ വിളിക്കാം.
ആ
നമ്മുടെ നമ്പർ ചിലപ്പോ
അതാ എൻ്റെ ഫോൺ എടുത്താൽ മതി, അതിൽ വിളിക്കാം. ആ ഓളുടെ നമ്പറിൽ വിളിക്കാം.
இப்ப எத்தனை மணி ஆச்சு? டைம் எவ்வளோ ஆச்சு போறதுக்கு? ஐ, ஐ, ஐ.
എന്താ കാണിക്കുന്നത്? മുണ്ട് താത്തി.
அதெல்லாம் இல்லையா, போன் இருக்காது, எடு போன் எடு. எத்தனை இருக்குது இல்ல? ஆ ஏண்டி இது சத்தம் கம்மி பண்ணி வச்சிருக்குது, பிர் பிர்னு அடிச்சிட்டு இருக்கு. யாரு இது இந்த டைம்ல? ஹலோ ஹலோ,
ഹലോ, இது துரையா?
ஆமா.
ஆ அண்ணா, நான் கோயம்புத்தூர்னு பேசிட்டு இருக்கேன். உங்க பாட்டி பாத்ரூம்ல வீண ஆக்சிடென்ட் ஆகியோட அட்மிட் பண்ணியிருக்கேன்.
நீங்க யார் பேசுறது?
நான் அது வந்து சிவா, இந்த ஹாஸ்பிட்டல் அட்டண்டர்.
ஐயோ, பாட்டிக்கு என்னாச்சு?
பாட்டிக்கு பிரச்சனை ஒன்றும் இல்லை, தண்டல் ஒடிஞ்சிருக்கு, கை கால் ஒடிஞ்சு தூங்கி இருக்கு. ப்ராப்ளம் இல்லை, சாசம் சாசம் உண்டு, சாசம். தொரே தொரே என்ன அழுது கொண்டிருக்க. இங்க சீக்கிரம் பாயோ, பாட்டி தந்த நம்பர் இது. தொரையில்லையா? ஆ சீக்கிரம் பாயோ, கௌதம் ஹாஸ்பிட்டல் கோயம்புத்தூர்.
கௌதமா?
ஆ கௌதம்.
சரி சரி.
சரி.
ஹலோ.
എന്തേ?
என் பாட்டி பாட்டி
ഏ
ஆமா போயிடுச்சா?
போடி. அலையா பாட்டு கீழே விழுந்து கால் எலும்பெல்லாம் ஒடிச்சிருச்சுன்னு இந்த போன் வந்திருக்குது.
ഏ പാട്ടി വീണു?
வீடு காலில் எலும்பெல்லாம் ஒடிச்சிருக்குது, சீக்கிரம் வான்னு சொல்லி போன் வந்து.
അത് സാരമില്ല, വയസ്സായ ആൾക്കാരല്ലേ, കുഴപ്പമില്ല.
அதுல தான் இந்த கௌதம் ஹாஸ்பிட்டல் இருக்குது அங்க கோயம்புத்தூர்ல, அங்க அட்டெண்டர் தான் இப்ப போன் பண்ணி சொன்னாங்க.
അതിന് ശരി. ആ ഇനി ഇവിടെ അധികം നിൽക്കണ്ട, വേഗം പോയിക്കോ.
ஆமா இப்பதான் போனோம்.
ആ
சுமாடி வாடி சீக்கிரம் ரெடியா போலாம்.
ആ വേ
எங்க
வா போலான்னு. என் பாட்டு கீழே விழுந்துருச்சுன்னு போன் வந்துச்சுல.
நான் வரல மாமா, நான் வரமாட்டேன்.
நீ ஏன் இப்படி சொல்ற? நீ நீ வா, பாட்டிக்கு உடம்பு சரியில்லாம தானே கூப்பிடு.
என்னாலெல்லாம் அங்க வந்து பார்க்க முடியாது, போதும் நான் பாடுபட்டது.
അതെന്ത് വർത്തമാനോടി?
ஆமா இந்த மாதிரி டைம்ல அந்த மாதிரி பேசலாமா?
പിന്നെ
நம்ம மனித மாதிரி தானே. நீ வா சீக்கிரமா.
ஆ நான் மனுஷியே இல்ல, நான் வரமாட்டேன்.
அப்படி சொல்லாதே. என் தாய் என்ன பெத்த வழிக்கு இறந்து போனது, என் பாட்டி தான் என்ன வளர்த்து இவ்வளவு பெருசாகிறது. என் பாட்டி இல்லாம என்னால வாழ முடியாது. நீ சீக்கிரம் வாடி.
அதெல்லாம் எனக்கு தெரிய வேண்டாம், நான் வரமாட்டேன்.
ശരി ശരി,
அந்த மாதிரி சொல்லக்கூடாது. நீ வா வாடி போலாம்.
எது? நான் வரமாட்டேன் மாமா.
அழியா வர சொல்ல அழியா, ஊர்ல ஜனங்க.
നീ കൂടെ ചെല്ല്, കൂടെ ചെല്ല്, മോശമാണത്.
ഏട്ടൻ അറിഞ്ഞൂടാ, എന്നെ കൊണ്ട് പാടെടുക്കാൻ വയ്യന്നേ, എനിക്ക് ഒരാഴ്ച റെസ്റ്റ് എടുക്കണം.
டேய் பாரு, எனக்கு பாட்டி தான் பெருசு, அதுக்கப்புறம் தான் நீ. நீ வர்றியா இல்லையா?
நான் வரமாட்டேன், நீ கிளம்பு.
சொல்லுது, வர சொல்லுது. சீக்கிரம் வாடிங்க.
என்னது கிளம்புன்னு சொல்றல, கிளம்பு நீ, நான் வரமாட்டேன்.
அழியா இவளு வரலன்னு வேணாம், எனக்கு போய்தான் ஆகணும்.
ശരി, നീ വേഗം ചെല്ല്.
எனக்கு என் பாட்டி தான் வேணும்.
ഓ വേണോ?
பாட்டி
കരയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തിനാണ് പാട്ടി വീട് പറഞ്ഞു ഇങ്ങനെ കരയേണ്ട എന്ത് കാര്യമുള്ളത്? എന്ത് കരയിലാണ് ഈ കരയുന്നത്? ഇങ്ങനെ കരയാനാണ്
பாட்டி
അളിയ, ഇങ്ങനെ കരയാൻ മാത്രമൊന്നുമില്ലല്ലോ. എന്നാ ഇത് വെച്ചോ.
அது வேணாம் அழியா.
ആ ജോസൂട്ടി വരണ്ടാ?
ആ ഞാൻ കുറച്ചു നേരം വന്നിട്ട്.
ആ എന്താ എങ്ങടാ പോണ്?
നന്നായി. ദേ അളിയൻ പോവാണ്.
എവിടെ പോവാ? നാട്ടിലേക്കാ പോവാ? ഏയ് ഇപ്പൊ വന്നല്ലോ, എന്താ ഇപ്പൊ ഇത്ര പെട്ടെന്ന്?
பாட்டி பாட்டி
ഏ ആരെ പട്ടി?
പാട്ടിയെ പാട്ടി, ആ അളിയൻ്റെ അമ്മമ്മേ വീണിട്ട് ആസ്പത്രിയിലാണെന്ന്.
ആ ആ അള്ളാന്റെ റബ്ബേ, പടച്ച റബ്ബേ,
അയ്യോ വല്ലോ പറ്റിയ എന്നിട്ട്?
പറ്റാനെന്താ തണ്ടലൊക്കെ പോയി കിടക്കാണ്.
ഓ
പിന്നെതാ കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ട് ഇതാ ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്നുണ്ട്.
അള്ളാ, എന്താ ഈ കേൾക്കണ് പടച്ചോനെ? പിന്നെ എന്താ നിക്കണ്? വേ പോ. ഏ
ജോസൂട്ടി ഒരു കാര്യം ചെയ്യ്, അതിൻ്റെ ആ ബൈക്കിലേ ആ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്നും ആയിക്കോളൂ.
ആ ആ ആ
അയ്യ, എങ്ങനെ ബൈക്കിന്റെ മുകളിൽ മൂന്നാള് പോണ്?
ഏഹ് മൂന്നാൾ പോണില്ല, ഒരാളെ പോണുള്ളൂ.
ആ
സുമ പോണില്ലേ?
ഏയ് സുമ പോണില്ല, സുമ പോണില്ലാന്ന്.
അതെന്തേ? അയ്യ, അതെങ്ങനെ ശരിയാവണ? എന്താ എന്താ ഈ പറയണത്?
ആ അതന്നെ, ഒരു പെണ്ണിന് വയ്യാതെ കിടക്കുമ്പോ വേറൊരു പെണ്ണ് വേണം നോക്കാൻ നിക്കാൻ. നീ ചെല്ല് സുമേ, ദുഷ്ട മനസ്സാവല്ലേ.
പിന്നല്ലാണ്ട്
റസിയച്ചിക്ക് കാര്യങ്ങൾ അറിഞ്ഞൂടാത്തോണ്ടാ. വീട്ടിലോ ഇരുപത്തിനാല് മണിക്കൂറും വഴക്ക്, ഇനി ആശുപത്രി കൂടി ചെന്ന് വഴക്കൂടാൻ വയ്യ.
അത് കുഴപ്പമില്ല സുമി, ഇപ്പൊ തണ്ടലൊടിഞ്ഞ് കിടക്കല്ലേ, വലിയ ശൗര്യമൊന്നും ഉണ്ടാവൂല.
പിന്നല്ല,
തണ്ടല്ലേ ഒടിഞ്ഞുള്ളൂ, തള്ളയുടെ നാവിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
வேணாம் வேணாம், வர வேணாம், நான் தனியா போறேன். நானு
അല്ല ഇതുവരെ ഈ സുമനായിട്ട് ചെല്ലാനല്ല ഫോൺ വിളിച്ചാള് പറഞ്ഞത്.
அது உனக்கு எப்படி தெரியும்?
അല്ല അങ്ങനെ ആവൂലോ പറഞ്ഞിണ്ടാവുക സാധാരണ.
അതെ
അപ്പൊ അല്ലാണ്ട് ഇപ്പൊ ഒരാളെ ഇവിടെ നിർത്തിയിട്ട് പോവോ ആരെങ്കിലും? അങ്ങോട്ട് ഏ
அதே விருப்பம் இல்லாதவரு வர வேணாம், எனக்கே பாட்டி வேணும். என்னொன்னு கொண்டு கூட சொல்லலையா?
അതെ, അല്ല ഇവൾക്ക് വീട്ടിൽ നിൽക്കാലോ, ഇപ്പൊ അവിടെ ആരുമില്ലല്ലോ.
ഒന്ന് കൊണ്ടുവിട്, ചെല്ല്,
என் பாட்டி சத்தா கூடி நீ திரும்பி பார்க்க கூடாது.
ഞാൻ വരല.
நீ போடி.
ഒന്ന് ചെല്ലിന്റെ ജോസൂട്ടിയെ.
ഇപ്പൊ ചെയ്ത പണിയൊക്കെ പാളിയല്ലോ.
കേരള ഞാൻ തിരിക്കട്ടെ.
അതേ, വള്ളം തളച്ചിട്ടുണ്ടാവും, അരി അടുപ്പത്തില്ല, കുട്ടികൾ പട്ടിണിയാവും.
അല്ല, സുമക്ക് വേണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലാട്ടോ, അതില് പോവാ.
വേണ്ട.
ശ്ശേ, എന്തൊരു കഷ്ടാണ് ഇതിപ്പോ. എന്തപ്പ ഇവള് ഓൾക്ക് എന്തപ്പ ഇത് പോവാത്തത്?
എന്താ എൻ്റെ കഷ്ടകാലം, വേറെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പൊ അനക്കൊന്ന് ശരിക്കും പറഞ്ഞു കൊടുത്തൂടെ?
എന്ത് പറഞ്ഞു കൊടുക്കണ്?
അല്ല, ഇങ്ങനെ തള്ള വയ്യാണ്ട് എടുക്കല്ലേ, പോവാൻ പറഞ്ഞൂടെ?
എൻ്റെ പൊന്ന് ചങ്ങാതി, ഇവര് രണ്ടാളും കൂടി പോവാനിരുന്നതാണ്.
എപ്പോ?
ദേ പത്ത് പതിനയ്യായിരം റുപ്യ മറ്റേ അമ്പതിനായിരത്തിൻ്റെ കേസിലേ പത്ത് പതിനയ്യായിരം ഉറുപ്പ്യ ഞാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാം വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചതാണ്.
ഏ
ആ രണ്ട് മണി ട്രെയിനിൽ പോയിരുന്നത് രണ്ടാളും കൂടെ.
എന്നിട്ട് പിന്നെ എന്താ ഇപ്പൊ മാറ്റി?
അപ്പോഴേക്കല്ലേ മറ്റേ ഏതോ ഒരു കുരുത്തക്കെട്ടം വിളിച്ചത്, ഫോൺ വിളിച്ച് പറഞ്ഞ തള്ള അങ്ങനെ വീണിട്ട് ആസ്പത്രിയിലാന്നുള്ള കാര്യം.
റബ്ബേ, ആ കള്ള പന്നീനെ എന്റെ കയ്യിലാണ്ട് കിട്ടിയാണ്ടല്ലോ.
ആരെ?
ജോസുട്ടീനെ.
ജോസൂട്ടി എന്ത് കാട്ടി വരും കുട്ടി?
അന്ന് എനക്ക് പറഞ്ഞ മനസ്സിലാവില്ല എന്റെ വാസുട്ടിയെ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.